ഒരു വർഷം കഴിയുമ്പോൾ ഭരണം പോകുമെന്നും മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്നത് വൻ വിപത്താണെന്നും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ പി സി തോമസ്. സർക്കാർ ആശുപത്രികൾക്ക് ഗവൺമെന്റ് പണം നൽകാത്തതിനാൽ മരുന്നും ഉപകരണങ്ങളുമില്ല, ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല, പാവപ്പെട്ട രോഗികൾ വലയുകയാണെന്നും പി സി തോമസ് പറഞ്ഞു. എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒൻപത് വർഷം മുമ്പ് പിണറായി വിജയൻ അധികാരമേൽക്കുമ്പോൾ കേരളത്തിൽ മൊത്തം ഉണ്ടായിരുന്ന കടം ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകൃതമായത് മുതൽ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ഭരണം തുടങ്ങിയതുവരെ. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ വന്ന് വെറും ഒമ്പത് വർഷം കൊണ്ട് അത് ആറ് ലക്ഷം കോടി രൂപയായി ഉയർന്നിരിക്കുന്നു. മൂന്ന് മാസം മുമ്പാണ് ഇത്രയും നാൾ കൊണ്ട് ഇത്രയും തുക കടമെടുത്തത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വലിയ കടക്കാരാക്കിയിരിക്കുകയാണ്. അടിയന്തരമായി മുഖ്യമന്ത്രി ഇവ സംബന്ധിച്ച് വ്യക്തമായ കണക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കേണ്ടതാണ്. റബ്ബറിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കർഷകർക്ക് ഉറപ്പാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. മറ്റ് കൃഷികളുടെ കാര്യത്തിലും നടപടികൾ ഒന്നുമില്ലെന്നും പി സി തോമസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ജിസൺ ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജു വടക്കേക്കര എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലാണ് പുതിയ പിണറായി സർക്കാർ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് വരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകൃതമായത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ആകെ കേരളത്തിലുണ്ടായിരുന്ന കടം ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയായിരുന്നു. ഒന്നേ മുക്കാൽ ലക്ഷം കോടി. അപ്പോൾ ഇത്രയും കൊല്ലങ്ങൾ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അത്രയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കടം അമിതമായിട്ടെടുക്കാൻ തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആറ് ലക്ഷം കോടി കഴിയുകയാണ്. ആറ് ലക്ഷം ഏതാനും ഒമ്പത് വർഷങ്ങൾ കൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് അമ്പത്താറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉണ്ടതിനേക്കാൾ വളരെ വളരെ വ്യത്യസ്തമായ രീതിയിൽ കടം വാങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ട് വരാൻ പോകുന്നത് എന്താ? ഈ കടമെല്ലാം ആരാ തിരിച്ചു കൊടുക്കുക? ഈ കടം വാങ്ങിയിട്ട് വരാൻ പോകുന്ന ബുദ്ധിമുട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെയാണ്. അപ്പം ജനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പിന്നെ എന്തെങ്കിലും രീതിയിൽ ഈടാക്കാൻ നോക്കുക എന്നുള്ളതാണ് ഈടാക്കാനാണെങ്കിൽ മാർഗം. പക്ഷേ മറ്റൊരു സംശയവും ആളുകൾക്കുണ്ട്, ഈ തുക പലതും മറ്റു രീതിയിൽ അഴിമതിയായിട്ട് പോകുന്നുണ്ടോ? കാരണം അതിനനുസരിച്ച് ഉള്ള പ്രയോജനം ഇവിടെ കാണുന്നില്ല. ഇത്രയും കോടികൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള വികസനമോ അല്ലെങ്കിൽ മാറ്റമോ ഇവിടെ വരുത്തി എന്നാരും അവകാശപ്പെടുന്നുമില്ല. അപ്പോൾ പിന്നെ എന്തിന്, എങ്ങനെ ഈ രീതിയിൽ കടമെടുത്താൽ മുന്നോട്ട് പോകും? അപ്പോൾ ഒരു സംശയമുള്ളത് ഇത് അഴിമതിയാണോ ഇതിൻ്റെ പുറകിൽ എന്നാണ്.
മുഖ്യമന്ത്രിയെ പറ്റി തന്നെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട് ഒരു രണ്ടേ മുക്കാൽ കോടി ലക്ഷം രൂപ അല്ല രണ്ടേ മുക്കാൽ കോടി രൂപ അദ്ദേഹത്തിൻ്റെ മകൾ വീണ വീണയുടെ ഒരു കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് അതിന് ഒരു സോഴ്സില്ല. അതിന് എന്താണ് എന്താണ് കാരണം എന്ന് പറയാനില്ല. ഒരു സർവീസ് വേണമല്ലോ, ഒരു കമ്പനിക്ക് വെറുതെ കിട്ടത്തില്ലല്ലോ, അത് പറയാനില്ല. പക്ഷെ അതേക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ഇതുവരെ തരുന്നില്ല. ഏതാണ്ട് നാളുകൾ കഴിഞ്ഞിട്ടും അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ മകളോ മരുമകനോ പ്രത്യേകമായിട്ടുള്ള ഒരു വിശദീകരണം നൽകുന്നില്ല. അപ്പോൾ എവിടെ നിന്നോ പണം വരുന്നുണ്ട്, ഇതുപോലെ എത്രയോ അക്കൗണ്ടുകൾ കാണും, എത്രയോ കമ്പനികൾ കാണും, ആരുടെയൊക്കെ പേരിൽ വരുന്നുണ്ടാവും എന്നൊക്കെ ജനങ്ങൾ സംശയിക്കുന്നു. അപ്പം അതുകൊണ്ട് മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ കടമെടുത്തതിൻ്റെ എന്തിനാണ് അത് ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളത് ജനങ്ങളുടെ അടുത്ത് വിശദീകരിക്കണം.